എത്ര കൊടുക്കുന്നാലേ?
ഇത് നമ്മൾ അറുപത് റുപ്യാണ് നമ്മൾ ചോദിക്കണത്.
ആ ആ ഉഷാറാട്ടെ,
പിന്നെ ചെക്കന്മാർക്ക് അല്ലേ അടിച്ചു പൊളിക്കാനല്ലേ. അപ്പൊ അപ്പൊ അതുകൊണ്ട് ഓർക്കും തന്നെ പെരുന്നാൾ ഓഫറായിട്ട് അഞ്ച് റുപ്യ നമ്മൾ കൊടുക്കുക.
കുറച്ച് കൊടുക്ക. ആ അറുപതിനായിരം റുപ്യ maruthi സെന്നിന് അത് നമുക്ക് അഞ്ചു റുപ്യ പെരുന്നാൾ ഓഫർ ആയിട്ട് അമ്പത്തയ്യായിരം റുപ്യ
അമ്പത്തഞ്ച് റുപ്യ നമ്മൾ എഴുപത് റുപ്യ ചോദിച്ചിട്ട് അഞ്ച് റുപ്യ ഓഫർ വെച്ചിട്ട് അറുപത്തഞ്ച് റുപ്യ കൊടുക്കുക.
കൊടുക്ക.
അതെ, ഒക്കെ
ആ എഴുപതിനായിരം ലക്ഷം അറുപത്തയ്യായിരം റുപ്യ വണ്ടി തരും.
അതെ.
അറുപത്തയ്യായിരം റുപ്യക്ക് വണ്ടി ഉണ്ട്,
അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ രണ്ടേകാല് പറഞ്ഞ് രണ്ടേ ഇരുപതിന് കൊടുക്കാം.
വണ്ടി കൊടുക്ക.
ഇതിപ്പോ ഇതിപ്പോ ന്യൂ മോഡലാക്കേണ്ട ആൾക്കാരുണ്ടാവും ചില ആൾക്കാർ.
ഇത് ആ ഒന്ന് കൺവേർട്ട് ചെയ്യും ചെയ്യാലല്ലേ?
അതിനൊക്കെ ഇപ്പൊ ആ ആ കൺവേർട്ട് ഓണർഷിപ്പ് പിന്നെ ഫസ്റ്റ് ഓണർഷിപ്പാ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ? സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ ഒന്ന് എൺപത്തഞ്ച് ചോദിക്കുന്നത്.
ആ
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരത്തിൽ നമ്മൾ അഞ്ച് റുപ്യ ഓഫർ കൊടുത്തിട്ട് ഒന്ന് എം ബി നമ്മൾ ഒന്നര റുപ്യാണ് ചോദിക്കുന്നത്.
ആ ഒന്ന് എം ബി കൊടുക്കും വലിയ. ആ അതിനകത്ത് അഞ്ച് കുറക്കും
അഞ്ച് റുപ്യ കുറക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ഇപ്പൊ ഇങ്ങനത്തെ വണ്ടിയൊക്കെ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി ഒന്നേ മുക്കാലൊക്കെ യാർഡിലൊക്കെ ഇട്ടുക.
ഇട്ടുക. ആ ആ അഞ്ചു രൂപ കുറയും.
നമ്മളിപ്പോ നമ്മൾ എൺപത്തഞ്ച് റുപ്യ ചോദിക്കുന്നത്. ആ അതിൽ അഞ്ച് റുപ്യ കുറഞ്ഞിട്ട് എൺപതിനായിരം റുപ്യക്ക് രണ്ട് കൊല്ലം.
ആ
ഇതിപ്പോ പിന്നെ മാത്രമല്ല, ഇത് വി എക്സ് ഐ ഓപ്ഷനാണ് വരുന്നത്. പക്ഷെ ആ പക്ഷെ നാൽപ്പത്തഞ്ച് റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
ഏ ഫുൾ ഓപ്ഷൻ വണ്ടിയുണ്ട്. ഓക്കെ.
അതിൽ അഞ്ച് റുപ്യ ഓഫർ വെച്ചിട്ട് നാൽപ്പത് റുപ്യ തരികയാണെങ്കിൽ ആ ടയർ പിന്നെ ഫുള്ളുണ്ട്, എ സി ഉണ്ട്, പവർ സ്റ്റാരിങ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്.
ഏ വെറും നാൽപ്പതിനായിരം റുപ്യ. ആ ആ ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും MANSOORKKA CAR WORLD വീണ്ടും എത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തില്ല, അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പതിനാറോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. അതേമാതിരി തന്നെ മുപ്പതിനായിരം റുപ്യക്ക് മാർജിനോൾ സ്റ്റാർട്ടിംഗ് തന്നെ ഉണ്ട്. ഇന്നോവകൾ എട്ട് സീറ്റ് ഇന്നോവകളൊക്കെ ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം മുതലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അൾട്ടോ ചെറിയ നമ്മൾ കൂടുതൽ മൻസൂർക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ,
സുഖല്ലേ?
തന്നെ സാറാണ്.
ഉഷാറാണല്ലേ? ചൊർക്കരിയ നിക്കലെ. എങ്ങനെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്?
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി.
പാണ്ടിക്കാട് നമ്മൾ ടൗൺ ടൗൺ വരുന്നത് പാണ്ടിക്കാടാണ്.
ആ ഓക്കെ,
പാണ്ടിക്കാട് നിന്ന് നമുക്ക് നിലമ്പൂർ വണ്ടൂർ റോട്ട് വന്ന് കൊടശ്ശേരി എന്ന സ്ഥലമുണ്ട്, വെട്ടിക്കാട്ടിൽ
കൊടശ്ശേരി വെട്ടിക്കാട്ടിലാണ് നമ്മളെ ഷോപ്പല്ല, നമ്മളെ വീട്ടിൽ തന്നെയാണല്ലോ അല്ലേ?
വീട്ടിൽ തന്നെയാണ്.
വീടിന്റെ അടുത്തോട് കുറച്ച് സ്ഥലം എടുത്താണ്ട് അവിടെ ചെയ്യാണല്ലോ അല്ലേ?
അതെ അതെ
മാക്സിമം വില കുറച്ചാ വണ്ടി കൊടുക്കണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മൾ മുപ്പതിനായിരം മുതൽ പിന്നെ അതെ അതെ ചെറിയ
ആ maruthi എണ്ണൂറുകൾ സ്റ്റാർട്ടിങ് ഉണ്ട്, നാലഞ്ചെണ്ണം ഉണ്ട്. അൾട്ടോളാണ് അങ്ങനെ കൊടുക്കുക. സെന്നുകൾ ഏകദേശം ഒരു അൻപത് അൻപത്തി അയ്യായിരം മുതലാണ് സെന്നുകൾ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഇന്നോവളാണെങ്കിൽ രണ്ട് ഇരുപതിന് കൊടുക്കാമല്ലേ
ഒക്കെ ചെറിയ ചെറിയ സാധാരണക്കാർക്കുള്ള വണ്ടികളുള്ളൂ.
ഉള്ളത്.
അതെ അതെ വണ്ടികൾ ഇല്ലല്ല, ഒരു അങ്ങനത്തെ വണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഒക്കെ സാധാരണ വണ്ടികൾ തന്നെ. മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടിയാ കൊടുക്കും. അങ്ങനത്തെ വണ്ടി ഇപ്പൊ നിലവിലില്ല.
നിലവിലില്ല.
ഉള്ളതുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുമല്ലോ.
ഉണ്ട് ഞാൻ ഒരു വണ്ടി പറഞ്ഞില്ലേ, ആ വാഹനമുണ്ട്, അതിനുള്ള വിലക്ക് നമ്മൾ കൊടുക്കണുള്ളൂ.
ആ ഒരു വാഗണർ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ആ അതാറുണ്ട് ചെറിയ.
അതിപ്പോ അറി ഞാൻ പറയാം എപ്പോഴും എന്താ പറയുന്നത്, വണ്ടി പറ്റി അറിയാത്തവരാണെങ്കിൽ അറിയുന്ന ഒരു ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരിക.
ആ ആ എന്നാ ചെക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാ.
അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന പോലെ പറഞ്ഞു കൊടുക്കും. ഇപ്പൊ മറ്റേ ഈ ഏഷാർ ഇപ്പൊ ആ പറ്റുന്ന നമ്മൾ നമ്മളെ വിശ്വസിച്ചാണ്ട് ചെയ്യണാണ്.
ആ ഓക്കെ ഓക്കെ. ആ എ സ്റ്റാർ ഗൾഫിൽ നിന്നൊക്കെ പൈസ ഇട്ടിരുന്നാണ്ടാണ് കൊണ്ടുപോകണം. അത് നമ്മൾ പറ്റിച്ചില്ല, നല്ല വണ്ടി കൊടുക്കുള്ളൂ.
പറ്റിച്ചില്ല പറ്റിച്ച പറ്റിച്ചില്ല അയാൾ വന്ന് നോക്കിയിട്ട് അയാൾക്ക് എന്തെങ്കിലും മനസ്സിക്ക് എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറങ്ങാറില്ലേ.
ആ അതെ അതെ. അതുകൊണ്ട് പിന്നെ അങ്ങനെ പരിപാടികളൊന്നും ഉള്ള ഉള്ളമാര് പറയും.
അതെ.
പിന്നെ ഫുള്ള വണ്ടികളുണ്ട്, ഒക്കെ ചെറു വണ്ടികളുണ്ട് മാക്സിമം.
പിന്നെ ഇപ്പൊ ഇത് വണ്ടി എല്ലാവരും ഇതിപ്പോ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ, സെക്കൻഡ് ഹാൻഡ് യൂസ് ചെയ്ത വണ്ടികളാണ്.
ആ ഓക്കെ.
നമുക്കിപ്പോ എല്ലാം പൂർണ്ണമായിട്ട് നമുക്ക് എല്ലാം പറയാൻ കഴിയൂലല്ലോ.
ഇല്ല അതെ അതെ. ഒരാൾ യൂസ് ചെയ്ത് ഷോറൂം നടക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പറയാം.
എല്ലാം നമ്മൾ അറിയുന്ന അതെ എല്ലാം അറിയുന്ന നമ്മളെ കൂടെ അറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക.
അതെ കൊടുക്കും ചെയ്യാലല്ലേ,
ആ പിന്നെ ഓല് വന്നിട്ട് ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുത്താലും മതി.
എടുക്കാലല്ലേ. ഒക്കെ വീഡിയോ കണ്ടാലോ.
അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ നോക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ സെക്കൻഡ് പാർട്ടിൽ നമ്മളെ ഫസ്റ്റത്തെ വണ്ടിയാണ് maruthi സെന്റർ. നല്ല അടിപൊളി ഒരു പച്ചക്കിളിയാണല്ലേ, നല്ല വൃത്തിയുള്ള വണ്ടി, ഫുൾ ഫിറ്റിംഗ്സുള്ള വണ്ടി, അതും ചെറിയ വിലക്ക് ഒരു ലക്ഷത്തിന് താഴെ കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ അതെ, ഫുള്ള്.
നമ്മളെ കൂടുതൽ മൻസൂർക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ
സുഖല്ലേ?
അതെ, സൂപ്പറാണ്.
ഉഷാറാണല്ലേ? ഏയ് അതാറുണ്ട്. എങ്ങനെ അത് മോഡൽ ഇരുന്നാല്?
ഇത് രണ്ടായിരത്തി ഒന്ന്.
ഒന്ന് മോഡലാണ്.
ആ അതെ, രണ്ടായിരത്തി ഒന്ന് ഇരുപത്തി ആറ് ഒരു പേപ്പർ.
ആ, എല്ലാ പേപ്പറും ഇപ്പൊ നിലവിൽ ക്ലിയർ ആണ്.
നിലവിൽ ക്ലിയർ ആണ്.
റിന്യൂവലുണ്ട്, ടാക്സ് ഉണ്ട്, ഇൻഷൂറും ഉണ്ട്.
റിന്യൂവലുണ്ട്, ടാക്സും ഉണ്ട്, ഇൻഷൂറും ഉണ്ട്.
ആ
വണ്ടി ഒരു ഈ ആൾക്കാർ കരുതിപ്പോ പത്തിരുപത് കൊല്ലമായ വണ്ടി എങ്ങനെ തുരുമ്പേക്കാറാണ്, ഒരു ഇത്തിരി തുരുമ്പും പോലും.
അതെ, തുരുമ്പിന്റെ ഒരു അംശം വരെ ഇതിന്മേൽ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഫുള്ള് കണ്ടീഷൻ ആക്കിയ വണ്ടിയാണല്ലേ?
അതെ, കണ്ടീഷൻ സൂപ്പർ വണ്ടിയാണ്.
ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടിയല്ലേ?
ഫുൾ ഫിറ്റിങ്സ് ആണ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണേ. എ സി ഒക്കെ നല്ല കൂളിംഗ് ആണ്.
അടിപൊളിയായി ചെയ്ത പെരുന്തണുപ്പാണ്.
ഏ സൂപ്പർ.
ഊട്ടിക്ക് പോയ തണുപ്പ് കിട്ടുന്ന പറഞ്ഞത്.
അതെ, നമുക്ക് ഒരു കുറവുള്ള ഇപ്പൊ ഞാൻ അലവിയിലുള്ളൂ.
അതാണ്. ആ അലവിലും പോയിട്ടാലേ അത് ചെക്കന്മാര് എടുക്കുമ്പോൾ ചെയ്തോളൂ.
ആ അതെ, അത് ഓർക്ക് നമ്മൾ നമ്മൾ ഇട്ടിട്ട് കാര്യമല്ല, ഓരോരുത്തർക്കും ഓരോരുത്തരെ ഫീലിംഗ് ഉണ്ടല്ലോ.
ആ മോഡലാണല്ലേ?
അതെ, തരണ.
ആ ഓക്കെ. അതിനുള്ള പൈസ എനിക്ക് തരുന്നുള്ളൂ. ചെറിയ നാല് ടയറിന്റെ പൈസ ഒക്കെ സെന്റാണ് തരുന്നു നിങ്ങൾക്കില്ലേ?
അതെ, തന്നെയാണ്.
ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടല്ലേ?
ഞാൻ ഇപ്പൊ പിന്നെ ഒരു പോരായ്മ പറയാലോ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് പതിനഞ്ച് വണ്ടി ഇതിന്റെ ബോഡി നോക്കുകയാണെങ്കിൽ ഈ ബോഡി കൊടുക്കണ്ടാകാം.
ആ ഇതാ ചെറുക്കുണ്ടാകുക.
കാരണം ഉള്ളത് ഉള്ളത് പോലെ പറയാം.
ആ തുരുമ്പ് കാര്യങ്ങൾ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ, കിലോമീറ്റർ ഒക്കെ ഒന്ന് ഒന്നിന്റെ അടുത്ത് ഓടി ഓടി ഓണർഷിപ്പ് തേർഡ്
കിലോമീറ്റർ ഓടിക്കുന്നത് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ? ഇതിപ്പോ കാർപ്പേറ്റർ ആണോ അതോ എം പി എഫ് I?
കാർപ്പറ്റാണ് നിലവിൽ വരുന്നത്.
കാർപ്പേറ്റർ ആണ് ഇപ്പൊ നിലവിൽ വരുന്നില്ലേ?
അത് രണ്ടായിരത്തി അഞ്ച് വരെയൊക്കെ കാർപ്പറ്ററിനേക്കാണ്
വരുന്നില്ലേ? അതിന്റെ ശേഷമാണ് പിന്നെ എം പി എഫ് I വരുന്നില്ലേ?
M B F വരുന്നത്.
ഓക്കെ. എത്ര കൊടുക്കല്ലേ?
ഇത് നമ്മൾ അറുപത് ഉറുപ്പ്യാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ ആ ഉഷാറാട്ടെ,
പിന്നെ ചെക്കന്മാർക്ക് അല്ലേ അടിച്ചു പൊളിക്കാനല്ലേ, അപ്പൊ അപ്പൊ അതുകൊണ്ട് ഓർക്കും തന്നെ പെരുന്നാൾ ഓഫറായിട്ട് അഞ്ച് റുപ്യ നമ്മൾ കൊടുക്കുക.
കുറച്ച് കൊടുക്ക. ആ അറുപതിനായിരം റുപ്യ maruthi സെന്നിന് അത് നമുക്ക് അഞ്ചു റുപ്യ പെരുന്നാൾ ഓഫർ ആയിട്ട് അമ്പത്തയ്യായിരം റുപ്യ അങ്ങനെ കൊടുക്കാല്ലേ?
അമ്പത്തഞ്ച് റുപ്യ. അതെ അതെ
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ളതാണ്. ഇനി എണ്ണ അടിച്ചാൽ ഓടിയാൽ മാത്രം മതി.
അതെ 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 പെട്രോൾ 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 മൈലേജ് ഒക്കെ ഒരു പതിനഞ്ചിനുള്ളിലൊക്കെ പെട്രോൾ.
പെട്രോൾ തന്നെയാണ് വരുന്നില്ലേ? പെട്രോൾ അല്ലേ? പെട്രോൾ നല്ല എത്ര മൈലേജ് കിട്ടും? പതിനഞ്ചിനുള്ളിലേക്ക് അത്ര പറയാനുള്ളൂ അല്ലേ?
ഇതിപ്പോ ബുള്ളറ്റിന്റെ മൈലേജ് പോയി, ബുള്ളറ്റ് ഇപ്പൊ ആരും മൈലേജ് പറയുന്നുണ്ടോ?
ആ അതാ അല്ലേ.
ഏഹ്
ആ സെന്ന് പിന്നെ മൈലേജ് നോക്കില്ല, ചെറുക്കനെ ഇങ്ങനെ ചെത്തി പൊളിച്ച് നടക്കാണ്. റോട്ടോട് പോയി ആരും നോക്കി ഇമ്മാരി കളറൊക്കെ ആവുമ്പോ അല്ലേ?
അതെ അതെ.
ആ അതാണ്.
ഇപ്പൊ ഇപ്പൊ ആൾക്കാർ പെണ്ണന്വേഷിക്കുമ്പോ തന്നെ എനിക്ക് ജെന്നുണ്ടോന്നോ ചോദിക്കണേ.
ആ സെന്നുണ്ടെങ്കിൽ പെണ്ണുള്ള പണിയെല്ലാം നോക്കുന്നുണ്ട്, സെന്ന് മതില്ലേ?
അതെ,
Okay okay. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും maruthi എണ്ണൂറ്. എങ്ങനെയില്ലേ?
ഇത് എം പി എഫ് എഞ്ചിനാണ്.
എം പി എഫ് ഐ ആണ്. എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ച് ലാസ്റ്റാണ്.
അഞ്ച് മോഡലല്ലേ? അഞ്ച് ലാസ്റ്റ് ആർക്കും എത്തുമോ?
ഇനി കറക്റ്റ് ഇനി ഒരു ഒരു കൊല്ലം ഒരു ഒന്നൊന്നര കൊല്ലം ഇനി പേപ്പറുണ്ട്.
അപ്പൊ നിലവിലുണ്ട്.
ആ അതെ അതെ.
അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി. ആ ഓക്കെ. സീറ്റ് ഇറക്കല്ല ഉഷാറാണല്ലോ,
ഏഹ് സീറ്റ് കവർ മാത്രമല്ല, വണ്ടി ഓടിക്കാനും സുഖമാണ്.
ഉഷാറാണ്, നല്ല തിമ്പിളുണ്ട്, എല്ലുണ്ടല്ലോ,
പിന്നെ M B F M B F I അത് പിന്നെ ഇത് ഡ്രൈവിംഗ് സ്കൂൾ പഠിപ്പിച്ച വണ്ടിയായിരുന്നു, ഓരോ വണ്ടിയാണ്.
ഓരോ വണ്ടിയാണത്. ആ ഓക്കെ.
അപ്പൊ നമ്മളാ ഇതൊക്കെ ഒഴിവാക്കിക്കണ്
ആ ഓക്കെ. എല്ലാം ഈ ബൈക്കാണ് നമ്മളെ പേർക്ക് മാരൊക്കെ ക്ലിയർ ആയി കിട്ടിയ വണ്ടിയാണ്.
വണ്ടിയാണ്.
ഓക്കെ. ഇത് കിലോമീറ്റർ പിന്നെ പറയണ്ടല്ലോ, നല്ല ഇല്ല, ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എന്നാലും വല്ല വല്ല ഓടിയാണ് ചടിച്ചിട്ടില്ല. അല്ലല്ല, ഒന്നിന്റെ ഉള്ളിൽ ഒന്നിന്റെ താഴെയായിട്ടുള്ളൂ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോണു ഇപ്പോ?
ഓണർഷിപ്പ് നിലവിൽ ഫസ്റ്റാണ്, അതെ, മാറിയിട്ടില്ല.
സിംഗിൾ ഓണർഷിപ്പ് നിലവിലുള്ള, നിങ്ങളെ പേർക്ക് മാറിയിട്ടില്ല, റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ ഓക്കെ വണ്ടിയാണ്.
നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ വൃത്തിയുള്ള വണ്ടിയല്ലേ? പഠിക്കുന്നവർക്കും പറ്റും, ഇനി ചെറിയ ഫാമിലിന് അങ്ങനെ പറ്റും.
ഇനി പഴയ ഇതൊക്കെ ഒഴിവാക്കും ചെയ്യാം.
ഒഴിവാക്കിയിട്ട് കൊടുക്കും ചെയ്യാലല്ലേ? ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ അമ്പത്തഞ്ച് റുപ്യ, അമ്പത്തഞ്ച് റുപ്യയിൽ അഞ്ച് റുപ്യ ഓഫർ വെച്ചിട്ട് അമ്പത് റുപ്യ.
അത്ര ഉള്ളു. ആ അമ്പതിനായിരം റുപ്യക്ക് ഈ maruthi എണ്ണൂറ് വൈറ്റ് കളർ കൊടുക്കും.
അതെ, കാർപ്പറ്റല്ല, M M M P F I engine അഞ്ച് ആ ഉണ്ട്, ടയറും കാര്യം അതുണ്ട്.
അത്യാവശ്യം വൃത്തിയുള്ള കാർപ്പറേറ്റർ ആണ് വരുന്നില്ലേ? ആ M P F I വരുന്നില്ലേ? അപ്പൊ മൈലേജും ഉണ്ടാവും. ഒരു പതിനാറ് ആ പതിനേഴിനുള്ളിൽ മൈലേജും കിട്ടും.
അത്യാവശ്യം
ടയർ കാര്യങ്ങളുണ്ട്, സീറ്റ് കാര്യങ്ങൾ ഉഷാറാണ്, എല്ലാം ഉഷാറല്ലേ?
ഉഷാറാണ്. അതെ അതെ.
ഒന്ന് ചെക്ക് ചെയ്ത് തുരുമ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നും ചെല്ലല്ല, ധൈര്യമായിട്ട്.
ഇല്ല ഇല്ല ഇല്ല, തുരുമ്പൊന്നുമില്ലേ. ഒരു ഒരു മോട്ടോർ സൈക്കിളും വേണ്ട അമ്പത് റുപ്യ കൊടുക്കാൻ.
ആ അതാണ്.
അതിപ്പോ മഴ ഉള്ളത് നാലഞ്ചാക്ക് സുഖമായിട്ട് പോയിക്കോട്ടെ.
അഞ്ചാക്ക് പോകാം. ഒരു ബൈക്കിന്റെ കായ്ക്ക് ഒരു സ്കൂട്ടിന്റെ കായ്ക്ക് നമുക്ക് കാറാണ് കൊടുക്കുക.
അതെ,
അതാണ്. അടുത്ത വണ്ടി വീണ്ടും maruthi എണ്ണൂറ് അല്ലേ?
രണ്ടായിരത്തി ഏഴ്.
ഏഴ് മോഡലാണ്.
അതെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയറാ?
എല്ലാ പേപ്പറും കയറാണ്. എ സി പിന്നെ കൂളിംഗ് ആണ്, അല്ല വർക്കിംഗ് ആണ്.
ആ എ സി വർക്കിംഗ് ആണ്, തണുപ്പുണ്ട്.
തണുപ്പുണ്ട്. എം ബി എഫ് I എഞ്ചിനാണ്.
എം പി എഫ് ഐ ആണ്.
ആ, സിംഗിൾ ഓണാണ്.
ആ ഓക്കെ. ഇത് സിംഗിൾ ഓണർഷിപ്പാ? നിങ്ങൾ പേർക്ക് മാറിയില്ല.
സിംഗിൾ ഇല്ല, മാറ്റില്ല.
ഓ റീപ്ലേസ് തരാൻ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല.
അത്യാവശ്യം പഞ്ചായത്ത് വൃത്തിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എടുക്കുമെന്ന് സീറ്റ് കവർ അടിച്ചു കഴിഞ്ഞാൽ സൂപ്പറായി കൊണ്ടുപോകണം.
ഉഷാറായില്ലേ?
അതെ,
അതാണ്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട് ഉണ്ട് തേർഡ് പാർട്ടി ഉണ്ട് ഇപ്പൊ നിലവിലുണ്ട്.
ആ പുതിയ ഇൻഷുറൻസും ഉണ്ട്. ആ നിലവിലുണ്ട്. പോ ടെസ്റ്റും ഒക്കെ ഒക്കെ ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ആ പുക ടെസ്റ്റ് എടുത്ത് വെച്ചോന്നില്ലേ?
ആ പോ ടെസ്റ്റ് ഇപ്പോൾ പിന്നെ നിർബന്ധമാണ് ഇപ്പോഴേ.
ഓക്കെ. ആ ആ ഇല്ലെങ്കിൽ അപ്പൊ പിടിച്ചാൽ അഞ്ഞൂറാണ് കൊടുക്കേണ്ടി വരും.
ആ ആ അഞ്ഞൂറ് അഞ്ഞൂറ് നിൽക്കൂല.
അതാണ് നിക്കൂല, അതിലേറെ പോവില്ല, ആയിരം വാങ്ങാൻ തുടങ്ങി.
പോ
അതാണ്. ഇത് എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ എഴുപത് റുപ്യ ചോദിച്ചിട്ട് അഞ്ച് റുപ്യ ഓഫർ വെച്ചിട്ട് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
കൊടുക്ക.
അതെ, അതൊക്കെ
ആ എഴുപതിനായിരം വെച്ചാൽ അറുപത്തയ്യായിരം റുപ്യക്ക് വണ്ടി എടുത്ത് തരും.
അതെ
അറുപത്തയ്യായിരം റുപ്യക്ക് വണ്ടി ഉണ്ട്, അൻപതിനായിരം റുപ്യക്ക് ഉണ്ട്, അതേമാതിരി മുപ്പത്തയ്യായിരം റുപ്യക്ക് മുപ്പതിനായിരം റുപ്യക്ക് ഉണ്ട്, പിന്നെ ഒരു റുപ്യക്ക് ഉണ്ട്.
അതെ അതെ അതെ.
ഒരു നാലഞ്ച് maruthi എണ്ണൂറ് ഉണ്ട് നമ്മൾ നിലവിൽ നമ്മുടെ അടുത്ത്.
maruthi maruthi ചോദിക്കലുണ്ട് ആൾക്കാർ.
ആ അങ്ങനത്തെ maruthi ഉണ്ട്, അൾട്ടോ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാം ഉണ്ട്.
സെന്നാണെ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ, ആരും എല്ലാവർക്കും പോകരുത്.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ അതെ.
അത് എം പി എഫ് ഐ ആണ് വണ്ടി ഉണ്ട്.
എം ബി എഫ് I വണ്ടി തീർച്ചയായിട്ടും.
പതിനെട്ടിനുള്ളിൽ മൈലേജും കിട്ടും. ഓക്കെ.
നമ്മളിപ്പോ ഇപ്പം ഇന്നലെ ആ വണ്ടി പോയി കോഴിക്കോട് നിന്നാണ്.
ഏത് ഒരു ലക്ഷം റുപ്യന്റെ ആ എത്തി.
നാ മറ്റേ ആ നാനൂറ് റുപ്യേൻ്റെ എണ്ണക്കാണ് ഇവിടെ എത്തിയത്. ആ നാനൂറ് റുപ്യേൻ്റെ ഇവിടെ എത്തി എത്തി എണ്ണ.
കോഴിക്കോട് നാനൂറ് റുപ്യക്ക് എണ്ണക്ക് എണ്ണടിച്ചെത്തി. ആ അതാണ് മൈലേജ് ഉണ്ടപ്പോ ലോങ് ആവുമ്പോ പിന്നെ അങ്ങനെ.
അതെ
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് സ്വിഫ്റ്റ് ഞങ്ങളുടെ ഇല്ലേ?
അതെ. രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് മോഡല്
പതിനൊന്ന് മോഡലാണ്. ആ ഇത് ഏതാ? വീഡിയോ വീഡിയോ ഡീസൽ വണ്ടിയാണ്.
വിടയാണ് വിടയാണ് ഡീസൽ വണ്ടിയാണ്.
ഫോർ ഡോർ വിൻഡോ ഒക്കെ വരും.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് ഡീസലാണ്.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അലവിൽ കയറ്റിയിട്ടുണ്ട്.
അലവിലെ ആ അലവിലെ അടിപൊളിയാക്കി ഷർട്ടാണല്ലോ അല്ലേ?
അലവിൽ ടയറും തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
ടയർ കാര്യം അതും ഉണ്ട്.
മൈലേജ് കാര്യത്തിൽ സ്വിഫ്റ്റിന്റെ പറയണ്ടല്ലോ, എങ്ങനെ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ ഡീസലാകുമ്പോ എന്തായാലും മൈലേജ് ഉണ്ടോ? കിട്ടും ചെയ്യും.
ആ കിലോമീറ്റർ ഒന്നേ മുപ്പത്.
കിലോമീറ്റർ ഓടിക്കണ്ട് ഓടിക്കണ്ട്.
അതെ, ഓണർഷിപ്പ് നാലായിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാലേ മേജർ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, പക്ക ഒക്കെ ഉഷാറാണ്.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? അഞ്ചാക്ക് അടിപൊളിയായിട്ട് പോകാം.
അത് സുഖമായിട്ട് പോവാം.
അതാണ്. എത്ര ചോദിക്കണം എന്നാലേ?
അത് രണ്ട് നാൽപ്പത്തഞ്ചിൽ അഞ്ച് റുപ്യ ഓഫർ വെച്ചിട്ട് രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
ആ രണ്ടേ നാപ്പിന് കൊടുക്ക. ഇത് പാർക്കാൻ സൈലൊക്കെ അപ്പൊ അല്ലെ?
അതെ അതെ അതെ.
നമ്മളെ വണ്ടി അല്ല, പാർക്കാൻ സൈലാണ്. രണ്ടേ നാപ്പഞ്ച് വെച്ചാൽ നാപ്പിന് കൊടുക്കാം.
അപ്പം ലോണ് ഇത് എങ്ങനെ ഇപ്പോൾ ഒരു രണ്ട് റുപ്യ ഗ്യാരണ്ടാണ്.
ലോൺ എത്ര കയറും? രണ്ട് റുപ്യ എന്തായാലും ലോൺ കയറും. പിന്നെ ഓലെ പ്രൊഫൈൽ ആരും നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ. പതിനെട്ട് ഇരുപതിനുള്ളിൽ മൈലേജ് കിട്ടും.
അതെ
ഓക്കെ, നമ്പർ നോക്കുകയാണെങ്കിൽ മുപ്പത്തെട്ട് എൺപത്തെട്ടാണ് നമ്പർ, കെ എൽ ഇരുപത്തി ആറില്ലേ.
അതെ അതെ അതെ
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി എ സ്റ്റാർ ആണ്, വൈറ്റ് കളറാണ്.
അതെ.
എങ്ങനെ മോഡൽ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പത്താണ്, പത്ത് മോഡല്.
പത്ത് മോഡലാണ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
കാരണം ഇത് ഇതേമാതിരി ഇതിപ്പോ നമ്മൾ ഒരാളെ നമുക്ക് നമ്മൾ വിശ്വസിച്ചാണ്ട് ഒരാളെ വണ്ടി കാണാതെ അങ്ങനെ കുറെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
ആ വണ്ടി കാണാതാ അതുണ്ടോ? ഓക്കെ,
അപ്പൊ ഇതിപ്പോ പോകാത്ത വണ്ടി ആയതുകൊണ്ട് ഇത് വെയിറ്റിംഗിലായതുകൊണ്ട് പറയാണ്.
ആ ഓക്കെ,
ഇതിപ്പോ ഗൾഫിൽ നിന്ന് നമ്മളായിട്ട് യാതൊരു പരിചയമില്ലാത്ത ആള് മൻസൂർക്ക പതിനായിരം റുപ്യങ്ങളെ അക്കൗണ്ട് കൊടുക്കണ്ട, നിങ്ങൾ പിന്നെ മുപ്പാം തീയതി നമുക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ വണ്ടി തൃശ്ശൂർ എത്തിക്കണം എത്തിക്കണം എന്ന് പറഞ്ഞ പറഞ്ഞ വണ്ടിയാണ്.
ആ അക്കൗണ്ട് കിട്ടുകണോ? ആ ആ ബാക്കിട്ട് ആ തൃശ്ശൂർ എത്തിക്കണം. ആ ബാക്കി പൈസ ഇട്ടെന്ന് കണ്ട്.
അപ്പൊ ആ കിട്ടുന്നത് ഇനി മുപ്പാം തീയതി ആ ബാക്കിയുള്ള പൈസ തരും. അപ്പൊ എന്താ നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ് ഇപ്പൊ ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്.
ആ ഓക്കെ, അതാണ്. ആ അതെ അതെ,
അപ്പൊ അപ്പൊ അതുപോലെ ഇതുപോലെ ആർക്കൊക്കെ വണ്ടികൾ വേണമെങ്കിൽ നമ്മൾ അതെ ഇനിയിപ്പോ അവരാരെങ്കിലും നാട്ടിലുണ്ടെങ്കിൽ ഓല് വന്ന് വണ്ടി കണ്ട് ചെക്ക് ചെയ്തിട്ട് അഡ്രസ് ഇട്ടാൽ മതി.
ചെയ്യാ, നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും. അത് തന്നെ. ആ ആ ഓക്കെ, നാട്ടിൽ നിന്ന് ചെക്ക് ചെയ്യാ, എന്നിട്ട് അഡ്വാൻസ് ഇട്ട് തന്നാൽ നമ്മൾ വണ്ടി വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
ഏഹ് ആ ആ അതെ
ബാക്കി ലോണാണ് അങ്ങനെ ചെയ്ത് എങ്ങനെ ചെയ്ത് കൊടുക്കാം.
അതെ
ഇത് മോഡൽ തന്നെ എത്ര? പത്ത് മോഡല്, എൽ എക്സ് ഐ ഏകാരം വരുന്നത്.
പത്ത് മോഡല്. അല്ല അല്ല ഇത് ഫുൾ ഓപ്ഷനാണ്, വി എക്സ് ഐ വരുന്നത്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പിന്നെ കിലോമീറ്റർ ഒക്കെ അതിൽ അറുപത്തേഴ് ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാനുണ്ടോ? ആ
ടയർ നാലും ഫുള്ളുണ്ട് ഉണ്ട്.
കരിമ്പത്തുണ്ടായിരുന്നു നാലുണ്ട്.
നമ്മൾ നമ്മൾ കാണാൻ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ അറിയാം, നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാർ നമ്മൾ വിശ്വാസ വഞ്ചന ചെയ്യാൻ പാടില്ല.
ആ ഓക്കെ, ആ ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ നമ്മൾ ചെയ്യൂല എന്തായാലും.
അതെ.
അപ്പൊ നമ്മൾ അതുകൊണ്ട് അങ്ങനെ പറയണ്ടേ, ആര് വിളിച്ചാലും നമ്മൾ ചെയ്ത് കൊടുക്കും, സാധനം എത്തിച്ചു കൊടുക്കും.
അപ്പൊ അപ്പൊ നമ്മള്
ചെറിയ അഡ്വാൻസ് ഇട്ട് തന്നാൽ മതി.
അതെ
പിന്നെ പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയിട്ട് ലോൺ റെഡി ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് കൊടുക്കാം.
ആ അത് വണ്ടിനെ പറ്റി അറിയുന്നവർക്കേ പറ്റുള്ളൂ കേട്ടോ. ഈ വണ്ടിനെ പറ്റി അറിയാത്ത ആൾക്കാർ അങ്ങനെ ചെയ്തിട്ട് കാര്യമല്ല.
ആ അതെ അതെ, ഇല്ല അതെ അതെ.
അതും വേണം നോക്കുക.
ആ ഓക്കെ ഓക്കെ.
ഏഹ്
എത്ര മണി വണ്ടി ചോദിക്കണ്ടെന്നാലേ?
ഇത് നമ്മൾ ഒന്നേ നാൽപ്പത്തഞ്ച് ചോദിച്ചത്, അതിൽ ലാസ്റ്റ് ഒന്നേ നാൽപ്പതിന് കൊടുത്തു.
ആ വണ്ടി കൊടുത്തല്ലേ,
ഈ ഒന്നേ നാൽപ്പതിൽ നമ്മൾ എന്തിന് ഒന്ന് രണ്ട് അപാകത കൊണ്ട് ബ്രേക്ക് ലൈറ്റ് പൊട്ടീനു, അത് ലെവലായി കൊടുക്കുക.
അതൊക്കെ ലെവലായി കൊടുക്കും. ആ
പിന്നെ ഇൻഷുറൻസ് തീർന്നിക്കണ്, അത് നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്.
അതെടുത്ത് കൊടുക്കും. ആ ഓക്കെ ഓക്കെ, ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ നമ്മള്.
ഏഹ് അപ്പൊ കൊള്ളാതെ
ഒന്നാം നാപ്പിന് നമ്മൾ സാധനം പോലെ പെരീക്ക് എത്തിച്ചു കൊടുക്കൂലേ?
അത് കൊടുക്കണം.
Okay okay. അടുത്ത വണ്ടി റിറ്റ്സ് അല്ലേ, വൈറ്റ് കളർ റിറ്റ്സ്.
അതെ, വൈറ്റ് കളർ.
ഞാൻ കണ്ടില്ലേ എന്നെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്, പതിനഞ്ച് ബി ഡി ആണ്.
ഏ പതിനഞ്ച് മോഡലാണ്. ആ വീഡിയോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പിന്നെ ഫുൾ ഓപ്ഷനാണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
കിലോമീറ്റർ
ടയറൊക്കെ ഒരു എൺപത് ശതമാനം കട്ട ടയറുണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഇത് ആ പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്ത എടുത്താണ്.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി അല്ലേ? ആ മൂന്ന് ലക്ഷം I D B ഉണ്ട്.
മൂന്ന് ലക്ഷം രൂപ I D B ഉണ്ട്. ആ ഇനിയിപ്പോ ഒരാളിപ്പോ ഈ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറാ, first class bumper to bumper insure എടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് ക്ലാസ് ആണ് അപ്പൊ? ആ okay, ആ അടുത്തുണല്ലേ.
നമ്മളിതിൽ ചോദിക്കുന്നത് മൂന്നേ മുപ്പതാണ്.
ആ
അതിൽ അഞ്ച് റുപ്യ നമ്മൾ ഈ പെരുന്നാൾ ഓഫർ വെച്ചുകൊണ്ട് ആ മൂന്നേകാലിന് കൊടുക്കും.
ഡിസ്കൗണ്ട് കൊടുക്കും, മൂന്നേകാലം കൊടുക്കും.
ഈ മൂന്നേകാല് ചിലപ്പോ ഈ ഇത് പിന്നെ ഓലെ പിന്നെ ഇത് പ്രൊഫൈലൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഒരു ഇരുപത്തയ്യായിരം റുപ്യ ഇപ്പൊ മുടക്കിയാൽ മതിയാവും.
പ്രൊഫൈല് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇരുപത്തയ്യായിരം മുടക്കി കഴിഞ്ഞാൽ നമുക്ക് റിറ്റ്സ് ഇറക്കാം.
ആ അതെ, അത് വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്.
പക്ഷെ നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ? ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടോ?
മൈലേജ് മൈലേജ് ഇന്നലെ തൊണ്ണൂറ്റഞ്ച് ഓടിയിട്ടുള്ളൂ, അല്ല കിലോമീറ്റർ തൊണ്ണൂറ്റഞ്ച് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ, സെക്കൻഡ് ഓണർഷിപ്പ് വന്നില്ല, റീപ്ലേസ് ചെയ്യല്ലോ.
അല്ല സെക്കൻഡാണ്. അല്ല അല്ല അല്ല
ആ കാര്യങ്ങൾ പ്രൈവറ്റ് ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അല്ല അല്ല
ലോൺ നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം പത്തായിരം മുടക്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം.
ഒക്കെ വണ്ടി വണ്ടി ഇറക്കാം.
പതിനെട്ടാ ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജ് പതിനെട്ടല്ല, ഇരുപതിന്റെ മേൽക്ക് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് എപ്പോഴും പ്രതീക്ഷിക്കും.
ഏ എന്താ ഡീസലിന്റെ മൈലേജ് കിട്ടും.
ഈ സ്വിഫ്റ്റ്, റിറ്റ്സ്, ഡിസയർ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഒരേ എഞ്ചിനാണ് വരുന്നത്.
ആ ആ മൈലേജ് ഉണ്ട്.
ഇപ്പൊ എർട്ടിക്കന്റെ അടക്കം ആ മൈലേജിലാണ്.
ആ അതാണ് ഡീസലാകുമ്പോ നല്ല മൈലേജ് ഉള്ള വണ്ടിയാണല്ലേ.
അതിൽ ഏറ്റവും ചെറിയ വണ്ടികളാണ് ഇപ്പൊ ഈ സ്വിഫ്റ്റ്.
ആ സാധാരണ maruthi ന്റെ ഹാഷ് ബാക്ക് വണ്ടികളാണ് ഇതൊക്കെ വരുന്നത്.
അതെ, അതിന്
അപ്പൊ മൈലേജ് ഉള്ള വണ്ടിയാണ്. ആ വെറും രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി എട്ട് സീറ്റ് ഇന്നോവ ഒക്കെ തരികയാണ്. ഡൗൺ പേയ്മെന്റ് അല്ല, റെഡി കഴിയണ പാടുണ്ട്.
അതെ, ഇത് നമ്മൾ ഇത് നല്ല കൊ- ഇത് ചിലപ്പോൾ കരുതി ഈ കുറഞ്ഞ പേയ്മെന്റ് കൊടുക്കുന്ന വണ്ടി കമ്പനിയുടെ ആ ഇതൊരു കം- ഇതൊരു ഞങ്ങൾ തന്നെ ഇപ്പൊ ഒരു അഞ്ചോ ആറോ വട്ടം വയനാടും ഊട്ടിയിലൊക്കെ പോയെന്ന വണ്ടിയാണ്.
എങ്ങനെ മനസ്സിൽ കിട്ടിയിട്ടില്ലേ? ആകെ പൊളിഞ്ഞ വണ്ടിയൊക്കെ കരുതും, പക്ഷെ അങ്ങനൊന്നല്ല. പോയ നിങ്ങൾ ഫാമിലി യൂസ് വണ്ടിയാണ്.
അപ്പൊ നമ്മള് ചെക്ക- ഞാനല്ല, ചെക്കൻ പോലുണ്ട്. നമ്മൾ ഞാനങ്ങനെ വല്ല അടിച്ചു പൊളിച്ച് പോലൊന്നുമില്ല.
ചെക്കൻ മോന അല്ല, മോനാണ് കൊണ്ടെടുക്കല്.
നമ്മളിപ്പോ ആ നമ്മള് നമ്മള് ദൂരം വൈക്ക് തന്നെ പോയാൽ തന്നെ വേഗം പെരീക്ക് എത്തണം എന്നുള്ളൊരു സ- ആളാണ്.
ആ ആ അതെ. ആ ഓക്കെ.
അപ്പൊ എന്താ വെച്ചാൽ ഇത് ഇന്ത്യപരമായിട്ട് നൂറ്റിക്ക് നൂറാണ്. ഇനി ആ- ആ, ഇനി എടുക്കാൻ വരുന്നവന് ഇതിനെപ്പറ്റി അ- അറിയാ അറിയാത്ത ആളാണെങ്കിൽ ഇതിനെപ്പറ്റി അറിയുന്ന ആളെയും കൊണ്ട് എടുക്കാം.
ആ നൂറ്റി നൂറാണ്. ചെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി വരിക, അത് നമ്മൾ പറയാനുള്ള കാര്യമല്ലേ.
ആ, ആ, ഇനി- അതെ, ഇത് ഇപ്പൊ നിലവിൽ ഒരു കമ്പനി എല്ലാവരും പറഞ്ഞത് ഇത് നല്ല എഞ്ചിനാന്ന് പറഞ്ഞത്. ആ അതെ, ഇനിയിപ്പോ ഇവിടെ വരുന്ന ഒരു ഡീലറിനോട് പറഞ്ഞു ഈ വണ്ടി ചിലപ്പോ എനിക്ക് വേണമെന്ന് പറഞ്ഞാണ്.
ഉഷാറാണ് ഓടിച്ചിട്ട് പറഞ്ഞതല്ലേ. എത്ര മോളായിരുന്നാല്? ആ ആ
കാരണം ആ വണ്ടിന്റെ എഞ്ചിൻ കൊണ്ടാണ് ഇപ്പൊ അങ്ങനെ പറയുന്നത്.
ആ അതുകൊണ്ടാണ്.
അപ്പോ ഇപ്പൊ ഇതിന്മേ എ സിക്ക് ചെറിയ തണുപ്പുണ്ട്, വേറെ ഒരു അപാകതയില്ല.
ആ ഒന്നുമില്ല.
ആ രണ്ടായിരത്തി അഞ്ച് ആറ് വണ്ടി.
എത്ര മോഡലായിരുന്നാല്? അഞ്ച് മോഡൽ ആ രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ആ ആ ആ അതെ, ടയർ ആ ടയറാണെങ്കിൽ നാല് പുതിയ ടയർ.
റീപ്ലേസും കൂടെ ഇല്ലാത്ത വണ്ടിയില്ലേ? ആ കരിമ്പത്തുണ്ടായിരം നാലുണ്ട്.
ആ ആ പത്ത് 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 നാൽപ്പതിനായിരം റുപ്യക്ക് ടയറിനുണ്ട്.
ആ ആ പൈസക്ക് നമുക്ക് ഏകദേശം കൊടുക്കാം.
ആ അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ രണ്ടേകാല് പറഞ്ഞ് രണ്ടേ ഇരുപതിന് കൊടുക്കാം.
ആ അതാറുണ്ട് വണ്ടി കൊടുക്കാം.
ഇതിപ്പോ ഇതിപ്പോ ന്യൂ മോഡലാക്കേണ്ട ആൾക്കാരുണ്ടാവും ചില ആൾക്കാർ.
ഇത് ആ ഒന്ന് കൺവേർട്ട് ചെയ്യും ചെയ്യാലല്ലേ?
അതിനൊക്കെ ഇപ്പൊ ഇപ്പൊ ഈ- ആ ആ കൺവേർട്ടും ചെയ്യാം.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ, റീവണ്ടിയാണ്, മലപ്പുറം നമ്പറായ വണ്ടിയാണ്.
ഒരു അല്ല, ഇത് നമ്മുടെ അറിയാൻ വേണ്ടിയാണ്. ഇതിൽ കാണുന്നത് ഒന്ന് നാൽപ്പാണ് കിലോമീറ്റർ.
ആ ഓക്കെ.
അതിപ്പോ നമുക്ക് ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റില്ല.
ആ മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ പഴയ വണ്ടി ആകുമ്പോ
ആ പിന്നെ ഇപ്പൊ എന്നോവൊക്കെ പറഞ്ഞാൽ അഞ്ച് ലക്ഷം വരെ കമ്പനി ഗ്യാരണ്ടി കൊടുക്കാനാണ്, പത്ത് ലക്ഷം വരെ.
പത്ത് ലക്ഷം വരെ. ആ പത്ത് ലക്ഷം വരെ അല്ല കുൽക്കം കുൽക്കാതെ ഓടും, അതാണ് ഗ്യാരണ്ടി വരുന്നത്.
ആ ഇപ്പൊ ആ അതെ, ഇവിടെ സാധാരണ maruthi തന്നെ ഇപ്പൊ മൂന്ന് ലക്ഷം കൂടുന്നില്ലേ?
ആ ഉണ്ട്, അത് നോക്കണ്ട. ഓക്കെ,
പക്ഷെ വണ്ടി നൂറ്റിക്ക് നൂറ് എടുക്കണോ സാധാരണക്കാരൻ എടുക്കണോന്.
ഒന്നും ചെയ്യാനില്ല, എണ്ണ അടിച്ചണം ഓടിക്കണം, അത്ര മാത്രം.
ആ ഇഞ്ച ആ അതെ അതെ, ഇതും തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടിച്ചെങ്കിൽ നമ്മൾ പിന്നെ എത്തിക്കാം.
ഇനി കൺവേർട്ട് ചെയ്യുന്നോണ്ട് അങ്ങനെ ചെയ്യും ചെയ്യാലല്ലേ? ആ
ഏഹ് അതിന്റെ ച- അതിന്റെ ചെലവ് തന്നിട്ട്. ആ ആ, അതെ, രണ്ട് ഇനി രണ്ട് വർഷം പേപ്പർ ഉണ്ട്.
എത്തിക്കും ചെയ്യാലല്ലേ? എത്ര പേപ്പർ ഉണ്ട് ഇപ്പോ? ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല, എട്ട് സീറ്റ് വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്.
എട്ട് സീറ്റ് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഓക്കെ, രണ്ടേകാലം വെച്ചാൽ രണ്ടേ ഇരുപതിന് നമുക്ക് കൊടുക്കും ചെയ്യാലല്ലേ?
രണ്ടേ ഇരുപതിന് നമ്മൾ കൊടുക്കാം.
ഇത് ഏത് ഓപ്ഷൻ വരുന്നത്? വി ആണോ അല്ലേ?
ഓപ്ഷൻ G two G two
ഏ ജി ഫോർ വരുന്നത്, G to ആണ് വരുന്നത് അല്ലേ? ആ ഓക്കെ, ആറ് മോളിലാകുമ്പോ പിന്നെ ജി ടു വരുന്നില്ലേ?
G two ഉണ്ടോ?
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണ്, കോഫി കളർ.
ആണ്, കോഫി കളർ.
ഏണില്ലേ? എന്റെ
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
ഏ ഒമ്പത് മോഡലാണ് വരുന്നുണ്ട്.
ആ, ഈ കൊല്ലം അവസാനം പേപ്പർ ഉണ്ട്. ആ ആ, ഡിസംബറിലെ പേപ്പർ.
ഈ കൊല്ലം ലാസ്റ്റ് വരുള്ളൂ, ഡിസംബറിൽ വരുള്ളൂ അല്ലേ? ഇത് ഓപ്ഷൻ ഏതാ? ഡി
അതേ ഓപ്ഷൻ തന്നെ ഇതിനും.
വീഡിയോ തന്നെയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ആ ഓപ്ഷൻ തന്നെ.
Okay, A C power steering, four door window, window.
A C power top ഓരോ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
Okay, seat കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ടയറും തന്നെ ഒരു എഴുപത് ശതമാനം ടയറുണ്ട്.
ആ ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ
കിലോമീറ്റർ ഓടിയുണ്ട്,
കിലോമീറ്റർ ഒന്ന് ഒന്ന് പത്ത്.
ഒന്ന് ഓടിയുണ്ട്. മേജർ പരിപാടി കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഒരു ഒരു റീപ്ലേസും കാര്യങ്ങളും ഒന്നുമില്ല.
ഇല്ലല്ലേ?
ഇല്ലാന്ന് പറഞ്ഞാൽ ഈ മെയിൻ ഗ്ലാസ് ചെറിയൊരു പേരുണ്ട് പേരുണ്ട് അത് നമ്മൾ മാറ്റിയിട്ടില്ല.
ആ ഈ ഒരു വരെ ഉണ്ട്. ഓക്കെ, നമ്മൾ മാറ്റിയിട്ടില്ല, ജനുവരിക്ക് വേണ്ടി വെച്ചാണ്.
അതെ, മാറ്റിന് മാറ്റാം, അല്ലെങ്കിൽ മാ- നമ്മൾ ഓരോ അതിൻ്റെതായ ചെലവ് തരികയാണെങ്കിൽ മാറ്റി കൊടുക്കും.
വരുന്നവർക്ക് മാറ്റണി മാറ്റാ മാറ്റി കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ, ഓ ആ ഓക്കെ.
നമ്മൾ അതിലെ പൈസ ചോദിക്കണുള്ളൂ.
ടൈം ചെയിനൊക്കെ മാറിയിട്ടുണ്ടോ പോലെ ഒക്കെ മാറിയാണല്ലോ അല്ലേ?
ടൈം ഒക്കെ മാറ്റിയാ.
ഇത് ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് പിന്നെ ഫസ്റ്റ് ഓണർഷിപ്പാ.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഞങ്ങൾ ഒന്ന് എൺപത്തഞ്ച് വെക്കുന്നത്.
ആ
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരത്തിൽ നമ്മൾ അഞ്ച് റുപ്യ ഓഫർ കൊടുത്തിട്ട് ഒന്ന് എൺപത്.
ആ ഒന്ന് എം ബി കൊടുക്കും. വലിയ ഓഫറിൽ അഞ്ചു റുപ്യ എല്ലാ വണ്ടിക്കും കമ്മിയാണല്ലോ അല്ലേ?
ആ ആ ആ വലിയൊരുന്നൊക്കെ ചെക്കന്മാര് ഓടിക്കട്ടെ, ഓട്ടെ, ടൂറ് പോട്ടെ.
ആ അടിപൊളിയായിട്ട് ടൂറ് പോട്ടെ എന്ന്, മഴ കൊള്ളാതെ പോട്ടെ എന്ന്.
അതെ.
അതാണ് ഒന്ന് എൺപത്തഞ്ചിന് ഒന്ന് എം ബിന് കൊടുക്കാം.
ആ ഇതും ഇതും തന്നെ ഇഞ്ചിന് നല്ല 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 റണ്ണിങ് കണ്ടീഷനുള്ള വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടിയാണ്. ആ ആ അതെ, ആ കണ്ടാ അറിയാം.
ചില വണ്ടിയൊക്കെ ഷാട്ടൊക്കെ അറിയാലോ അതിന്റെ മൂവിങ്. ആ
ഓടി അത് ഓടിക്കുന്നതൊക്കെ സ്റ്റാർട്ടൊക്കെ അറിയാൻ കഴിയും.
ചില ചില വണ്ടികൾ ശ്വാസം മുട്ടിയാൽ കുരക്കണ മാതിരിയൊക്കെ.
ആ അതെ, പക്ഷെ ഇത് കുഴക്കല്ല, അത് സ്റ്റാർട്ടാക്കുന്ന അറിയില്ല. അതാ പറഞ്ഞ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്തെടുത്തോളി.
അതെ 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 വേണ്ട.
അത് നമ്മൾ പറയണ്ടേ. പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും.
അതെ
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സെലറി ആണല്ലേ?
സെലറി ഏ മാനുവൽ.
മാനുവൽ സെലറി അല്ലേ?
അതായത് ഇത് രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് വണ്ടിയാണ്.
മാനുവൽ എങ്ങനെ മോഡലുണ്ട്? പതിനാല് ലാസ്റ്റ് ആണ്, പതിനഞ്ചിന്റെ വക്കത്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ഇത് സെഡ് എക്സ് ഐ അല്ല, വി എക്സ് ഐ ആണ്.
വി എക്സ് I ആണല്ലേ?
നാല് ഡോർ വിൻഡോ, ബാക്ക് വൈഫർ ഇല്ല.
ആ ബാക്ക് വൈഫർ ഇല്ലാത്ത വണ്ടി അല്ലേ?
ആ ബാക്ക് വൈഫർ, നാല് ഡോർ പിന്നെ door window, A C, power steering, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളുള്ള റീപ്ലേസും തട്ടുമുട്ടൊന്നും ഇല്ലാത്ത അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ നല്ല സൂപ്പർ വണ്ടി.
A C power steering ഒക്കെ വരുന്ന വണ്ടി. ആ എല്ലാം ഉള്ള വണ്ടിയാണല്ലേ? ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കമ്പനി ഹിസ്റ്ററി ഷോറൂം കണ്ടീഷൻ വണ്ടി.
ആറ് പേരോടി. ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കമ്പനി ഇഷ്ടം. പിന്നെ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂറും ഉണ്ട്.
ആ അതുണ്ട്. ഏ എല്ലാം ഉണ്ടല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ടയറും തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
ആ ടയർ ഉണ്ടല്ലോ അല്ലേ?
ആ നല്ല ഓടിക്കാൻ നല്ല സ്മൂത്ത് ലെതർ സീറ്റ് കവർ കാര്യങ്ങളുണ്ട്.
ആ ആ ഫുള്ള് ഉഷാറാണല്ലേ?
ഇതിന്റെ ഉള്ളൊക്കെ ഇന്റീരിയർ കണ്ടുള്ള നല്ല സൂപ്പർ വണ്ടിയാണ്.
ഓക്കെ.
ചില വണ്ടികൾ നമ്മൾ ഉപയോഗിച്ച് വണ്ടി നോക്കിയാൽ തന്നെ ഇത് നല്ലൊരു വണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഉപയോഗിച്ച ആൾക്കാർ ആ ആ ആ ഇത് നല്ല ഉപയോഗിച്ച ആൾക്കാർ ഉപയോഗിച്ച വണ്ടിയാണല്ലേ.
ആ അതെ, ഉപയോഗിക്കണൊക്കെ അറിയാം. എന്നാ സ്റ്റാർട്ട് ആക്കിയാലോ ചോദിച്ചാലും പിന്നെ. ആ ഓക്കെ. ലോ കിലോമീറ്റർ ആണ്, വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഷോ മിസ്റ്ററുള്ള വണ്ടി, അഡ്വക്കറ്റിന്റെ വണ്ടിയാണല്ലേ?
ആ അല്ല അഡ്വക്കേറ്റ് അല്ല, വണ്ടി തന്നെ അറിയാം, വണ്ടിന്റെ ഉള്ളിൽ കണ്ടാൽ തന്നെ അറിയാം വണ്ടി ആരും ഉപയോഗിച്ചതല്ലേ.
അത് നോക്കണല്ലേ? ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഏഹ് നമ്മൾ രണ്ടേ ഇതിന് മൂന്ന് ലക്ഷം റുപ്യ ഒക്കെ പോണ വണ്ടിയാണിത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ? ആ ഓക്കെ.
അതൊന്നും വേണ്ട നമുക്ക്. നമുക്ക് രണ്ട് എഴുപത്തഞ്ചിൽ അഞ്ച് റുപ്യ ഈ വരുന്ന ഈ വ്യക്തിക്കും നമ്മൾ അഞ്ച് റുപ്യ ഓഫർ കൊടുക്കാം.
ഏ ഓ മൂന്ന് ലക്ഷത്തിന് എല്ലാവരും വിൽക്കുന്ന വണ്ടിയാണ്. അത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വെച്ചാൽ അയ്യായിരം വലിയനാൾ ഓഫറിൽ അഞ്ച് കുറച്ചാണ് രണ്ട് ഐവിന് കൊടുക്കും.
രണ്ട് എഴുപതിന് നമുക്ക് കൊടുക്കാം കൊടുക്കാം അതിന് ലോണും കിട്ടും.
കൊടുക്കാം. ലോൺ എങ്ങനെ?
ഇതിനൊരു ഏകദേശം ഒരു രണ്ടര റുപ്യൻ്റെ അടുത്തൊക്കെ ലോണും കയറും.
മാക്സിമം ലോൺ വരും. ഒരു പത്ത് ഇരുപതിനായിരം ഉറുപ്പിക ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി.
പത്തിന് അതെ അതൊക്കെ ഓലെ പ്രൊഫൈല് പിന്നെ ക്ലിയർ ആണെങ്കിൽ മാത്രമേ നടക്കുള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാവരും ലോൺ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആധാർ കാർഡും ഇല്ലാത്ത ആൾക്കാരെ കയറാം.
ആ അതുണ്ട്. വണ്ടി ഒന്നും കാര്യമില്ല,
അങ്ങനെ ആ
അങ്ങനത്തെ കിട്ടൂല. നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ നമുക്ക് അടിപൊളിയായിട്ട് വണ്ടി ഇറക്കാം. അല്ലെങ്കിൽ ഇരുപതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് ഇതിന് പതിനാറ് പതിനേഴ് പതിനെട്ട് പിന്നെ കെ സീരീസ് ഇഞ്ചാണ് വരുന്നത്.
ആ ലെവലിൽ മൈലേജും പറയാം. ആ അപ്പൊ മൈലേജ് ഉണ്ടാവും പതിനെട്ട് ലെവലൊക്കെ പറയാലോ അല്ലേ?
പതിനെട്ട് ലെവൽ മൈലേജ് ഉണ്ടാവും.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ, നീല കളർ.
അതെ നീല പോലീസ് ബ്ലൂ ആണ് ഇത് പറയാം.
ഞാൻ കണ്ടില്ലേ? ആ പോലീസ് ബ്ലൂ അങ്ങനെ പറയാലോ അല്ലേ? പേടിയാണ് പോലീസ് അല്ലേ?
പോലീസ് ബ്ലൂ ഇത് വേറെ പോലീസ് ബ്ലൂ അത് പറയാം. ഇതല്ല പിന്നെ ഡിമാൻഡിലെ കളറാണ് ചില.
ആ ഓക്കെ. പലർക്കും പല കളറാണ്.
അതെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ഏ മോഡലുണ്ട്. പന്ത്രണ്ട് മോഡലാണ് എൽ എക്സ് I കയറി.
ആൾട്ടോ ലാസ്റ്റ് ലാസ്റ്റ് വരെ ഇറങ്ങിയ വണ്ടിയാണിത്.
ആ അറിയില്ല, അതുവരെ നിർത്തി.
പന്ത്രണ്ട് ലക്ഷം ഇത് പിന്നെ ഈ വണ്ടി ഇറങ്ങി. അതെ L X I കിലോമീറ്റർ അറുപത്തയ്യായിരം.
അതാണ് എൽ എക്സ് I ഉണ്ട്. kilometre കാര്യങ്ങളൊക്കെ ആ കൂടിയിട്ടുള്ളൂ.
ആ ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
ഓ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ള അല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടികളും ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഒന്നര റുപ്യാണ് ചോദിക്കുന്നത്,
ആ അതിനകത്ത് അഞ്ചു കുറക്കും
അഞ്ച് റുപ്യ കുറക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ഇപ്പൊ ഇങ്ങനത്തെ വണ്ടിയൊക്കെ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി വന്നേ മുക്കാലൊക്കെ യാർഡിലൊക്കെ ഇട്ടുക.
ഇട്ടുക. ആ ആ നമ്മള് ലാഭം നോക്ക
നമ്മളിപ്പോ ഇത് പോയാലും നിങ്ങൾ പിന്നെ ഇപ്പൊ ഈ വണ്ടി എടുക്കാൻ വരുന്ന ആൾക്കാരിപ്പോ നമ്മുടെ അടുത്തേക്ക് മാത്രം വണ്ടി വരുമല്ലോ, എല്ലായിടത്തും അന്വേഷിച്ച് നോക്കിയിട്ടൊക്കെ എടുക്കുള്ളൂ.
അല്ല ലാഭം ആ അതെ അതെ
അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മളെ വണ്ടിക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിലക്ക് എടുത്താൽ മതി.
എടുത്താ മതി.
അതെ
അതാണ് ഒന്നര ലക്ഷമാണ് ചോദിക്കേണ്ടത്. പന്ത്രണ്ട് മോളിലെ അൾട്ടോക്ക് അതിൽ അഞ്ച് അയ്യായിരം രൂപ കുറച്ചാണ് ഒന്നേ നാപ്പത്തിന് വണ്ടി തരും.
അതെ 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 ഫുൾ കണ്ടീഷൻ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുൾ കണ്ടീഷൻ ക്ലിയർ വണ്ടി, സീറ്റുകാർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അതെ, നിലവിലൊരു കംപ്ലൈന്റും ഇല്ല.
ഇല്ലല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടല്ലോ, പതിനെട്ടിന് മേലക്കുണ്ടോ അംശമുണ്ട്.
പതിനെട്ടാം ലെവലില് ഉണ്ടല്ലേ?
ആ
ആ ഏറെ ഉണ്ടോ ഡൗട്ട് ഉണ്ട്. എന്നാലും വന്നാൽ ഓടിക്കുന്നനുസരിച്ചാണ് മാക്സിമം പറഞ്ഞില്ലേ?
അതെ, പിന്നെ മാത്രമല്ല ഇതിന് ലോണും കിട്ടും. ഒന്നേകാൽ റുപ്യ ഒന്നേകാല് ലോണും കയറും.
മാക്സിമം കയറും. ഒരു മുപ്പതിനായിരം മുടക്കല്ലേ, ഇരുപത്തയ്യായിരം മുടക്കില്ല, അല്ലെങ്കിൽ ഇരുപതിനായിരം മുടക്കില്ല നമുക്ക് അൾട്ടോ കൊടുക്കാമല്ലേ?
അതെ അതെ,
അടുത്ത വണ്ടി ഫുൾ ഓളല്ല അടിപൊളി റെഡി ആയിക്കോല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് മോഡല്.
ഏ പതിനാല് മോഡലാണ്. ഇത് ഓപ്ഷൻ ഏതാ? അത്
ഓപ്ഷൻ പിന്നെ ഇത് നാല് ഡോർ വിൻഡോ വരുന്നേ, A C പാസ്സായി നാല് ഡോർ വിൻഡോ വരുന്ന വണ്ടിയാണ്.
A C power steering four door window വരുന്നില്ലേ? ആറൊക്കെ പോകാം അല്ലേ?
ആറാം സുഖമായിട്ട് പോവാം.
പോകാലല്ലേ? അതാണ് മുമ്പിലൊക്കെ അല്ല ഒറ്റ സീറ്റാണല്ലേ?
ആ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല.
അത് ഉഷാറാണ്, എല്ലാം ഉഷാറല്ലേ?
ആ ഇതൊന്ന് ഇതൊന്ന് പോളിഷ് ചെയ്യാൻ വണ്ടി.
ആ
അത് നമ്മൾ നമ്മൾ ഈ വില തന്നെ പോളിഷ് ചെയ്ത് കൊടുക്കും. ആ
ഏ പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുള്ളൂ, ഈ വിലക്കന്നെ കൊടുക്കും.
ഈ വിലക്ക് കിലോമീറ്റർ തൊണ്ണൂറ്,
ഇത് കിലോമീറ്റർ ഓടിക്കണ്ടേ? ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടെന്നാല് തട്ട് മുട്ട് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
എല്ലാ റീപ്ലേസും ഒന്നുമില്ല. എല്ലാം എ സി ഒക്കെ നല്ല കൂളിങ്ങാ,
കൂളിങ്ങളാണ്, നല്ല പെരും തണുപ്പാണ്, ഊട്ടി പോയ തണുപ്പിട്ടു.
തണുപ്പാണ്, ചെറിയ കായ്ക്ക്.
ആ അതാണ്. ടയറ് പിന്നെ ഫ്രണ്ടിൽ കുറച്ച് കമ്മി ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ ഒന്ന് എഴുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ
അതിൽ അഞ്ച് റുപ്യ ഓഫർ വെച്ചിട്ട് ഒന്ന് എഴുപതിന് നമുക്ക് കൊടുക്കും.
കൊടുക്കാം. പതിനാല് മോളിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് റെഡിയാണ് തരും.
ആ ഒരു സ്വിഫ്റ്റിന്റെ വലിപ്പമുണ്ട് വണ്ടി.
ആ അതന്നെ, പെരുമ്പൽപ്പുള്ള വണ്ടിയിലെ പറന്നു പോകാം.
വണ്ടി അതെ, അതിന്റെ ഇപ്പം ഒന്നര റുപ്യേൻ്റെ അടുത്ത് പിന്നെ ലോണും കിട്ടും ഇതിന്.
അതാണ് ഏ മാക്സിമം കയറും. ഇരുപതിനായിരം മുടക്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇറക്കാം ഇറക്കാം.
ഇത് മൈലേജ് ഉണ്ടല്ലോ പെട്രോളിന്, എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
മൈലേജ് മൈലേജ് പാട്ടിട്ട്
വേറെ പണികൾ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു ഒരു കമ്മ്യൂണിറ്റി. പിന്നെ സാധാരണ നമ്മൾ കൊടുക്കുന്നതിന് ഒരു വണ്ടി കൊടുക്കുന്ന രണ്ട് മൂന്ന് സ്ഥലത്ത് കൊണ്ടുപോകും. മെക്കാനിക് പരമായിട്ടും പിന്നെ ഇഞ്ചപരമായിട്ടും ഒക്കെ ഒക്കെ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുള്ളൂ കേട്ടുള്ളൂ.
ആ ഒക്കെ ക്ലിയർ ആക്കിയിട്ടാ നമ്മളെ പരീക്ഷണം കയറ്റുള്ളൂ അല്ലേ?
കാരണം നമ്മളൊരു ഒരാൾ കമ്പം പിടിച്ചാണ്ട് തൃപ്തിപ്പെട്ട് വണ്ടി വാങ്ങിയിട്ട് ഓന് ചിലപ്പോൾ ടൈമില്ലാത്ത ആളേക്കാരം, ലീവില്ല വന്ന ആളേക്കാരം, ഓൻ ആ വർക്ക്ഷോപ്പ് നടക്കേണ്ടി വരാൻ നേരം.
ആ ആ ആ ഓക്കെ. ആ അതെ, പോകോളം വർക്ക്ഷോപ്പിലേക്ക് ഇറങ്ങുന്നുണ്ട്.
അപ്പൊ അപ്പൊ അതിനൊരു അങ്ങനത്തെ ഒരു സ്ഥിതി വരരുതെന്നുള്ളൊരു ആ പിന്നെ ഞാൻ ആ ഇനി അങ്ങനത്തെ പണിയുള്ള വണ്ടിയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഇതിലാണ് നമ്മളെ കണ്ടീഷനിൽ ഫുള്ള് ക്ലിയർ ആക്കി കയറ്റുന്നുണ്ട്, കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണറാണ്, ചെറിയ കായിന്റെ വണ്ടി അല്ലേ?
അതെ, രണ്ടായിരത്തി ഏഴ് മോഡൽ.
ഏഴ് മോഡലാണ്.
ആ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടാണ് ഞാൻ ഏ എട്ടാണ് ഉറപ്പാണ്.
ആ എത്ര രൂപ പേപ്പർ ഉണ്ട്? നാല് ആ ഏഴ് എട്ട് എന്തായാലാണ്.
ഉണ്ട് പേപ്പർ ഇരുപത്തി ഇരുപത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ടാവും.
ഇന്ന പേപ്പർ എത്ര ഉണ്ട്? എന്തായാലും ഉണ്ടാവും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ആ നാല് മൂന്നാല് വർഷം പേപ്പർ ധൈര്യമായിട്ടുണ്ട്.
ഉണ്ടല്ലേ അല്ലേ?
ആ രണ്ട് ചോടിയാൽ മതി.
എണ്ണ അടിച്ച് ഓടിയാ മതി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയാണ്.
ഓണർഷിപ്പിന് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ.
വേറെ റീപ്ലേസ് കാര്യങ്ങള് തട്ടുമുട്ട് ഉണ്ട്.
റീപ്ലേസ് കാര്യങ്ങളുണ്ട് ഈ വണ്ടിക്ക്. ആ അത് ചെറുതായിട്ടൊന്ന് തട്ടിയ വണ്ടിയാണ്, തട്ടിയ വണ്ടിയാണ്.
ഒന്ന് തട്ടിക്കണോ? വേറെ വണ്ടി ഒന്ന് ചെറുതായും തട്ടി. ആ പഴുത്ത വണ്ടിയാണ്.
അപ്പൊ തട്ടിയാണ് പണിയെടുത്ത വണ്ടിയാണ്. അപ്പൊ നമ്മൾ ഉണ്ടെങ്കിൽ പറഞ്ഞാട് കൊടുക്കുകയാണ്.
ആ അതാണ് പറ്റിച്ചില്ല, അതാണ് മറിച്ചിട്ടില്ല നമ്മള്.
അല്ല ആ അതെ, ഇത് ഇത് പിന്നെ ചെറുതായിട്ട് പണിയെടുത്ത വണ്ടിയാണ്. അതിന്റെ കായ്ക്ക് കൊടുക്കണുള്ളൂ.
ഓക്കെ, ഇത് റീപ്ലേസ് എന്തൊക്കെ? ബോണറ്റ് ഉണ്ടാവും.
ബോണ്ട് റീപ്ലേസ് ഉണ്ട്, മെയിൻ ക്ലാസ് റീപ്ലേസ് ഇല്ല.
ആ പിന്നെ മെയിൻ ഗ്ലാസ് ഇല്ല, ബോണറ്റ് മാത്രമേ ഉള്ളൂ.
ഇല്ല, ആ അത് അവിടെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ട്.
പിന്നെ കുറ്റി അപ്പുറമാണ് പോയിക്കണോ? ഇളകിക്കണോ? ഒന്നിങ്ങനെ പല്ല് ഇളകുമ്പോൾ ഇളകിക്കണോ?
ആ ഇളകി ആക്കി വെച്ചിക്കണ്.
ക്ലിയർ ആക്കിക്കണോ? ഓടിക്ക് പ്രശ്നമില്ല.
അതെ, അത് തട്ടിയിട്ട് തട്ടി പണിയെടുത്ത കായ് ചോദിക്കണുള്ളൂ.
അതാണ്. ആ അതെ, ആ പഴുത്ത കായ ചോദിക്കണുള്ളൂ.
അത് വണ്ടി തട്ടിയാ ചെയ്തൊരു പണിയെടുക്കുമല്ലോ, ആ കായ്ച നമ്മൾ ചോദിക്കണുള്ളൂ.
ആ പഴുക്ക ആ പൈസ ചോദിക്കണുള്ളൂ. ഓക്കെ, ഇത് കിലോമീറ്റർ എത്രയാണ്
കിലോമീറ്റർ ഒന്നിനൊക്കെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടത്? ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
ഓക്കെ,
അതിപ്പോ തട്ടിയ വണ്ടിയാണ് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ അലൈൻമെന്റിന്റെ പ്രശ്നം ഉണ്ടാകും. അങ്ങനെ നമ്മളിപ്പോൾ അലൈൻമെന്റ് ചെയ്തൊരു കുഴപ്പമില്ല.
ഇല്ലല്ലോ അല്ലേ? ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു.
അതെ, മഴ ഉള്ളാതെ പോകാം.
ആ അതാണ്, എണ്ണ അടിച്ച് ഓടാം.
ഏഹ് അതെ അതെ അതെ, നമ്മൾ എൺപത്തഞ്ച് റുപ്യ ചോദിക്കണത്.
ഒരു ബൈക്കിന്റെ കായ്ക്ക് ഒരു കാറിന് തരും, അഞ്ചാക്ക് പോകാനുള്ളത്. എത്ര കൊടുക്കാം? ആ അഞ്ചു രൂപ കുറയും.
അതിൽ അഞ്ച് റുപ്യ കുറഞ്ഞിട്ട് എൺപതിനായിരം റുപ്യക്ക് രണ്ട് കൊല്ലം.
ആ
ഇത് പിന്നെ മാത്രമല്ല, ഇത് വി എക്സ് ഐ ഓപ്ഷനാണ് വരുന്നത്. പക്ഷെ ആ പക്ഷെ ഇത് പിന്നെ രണ്ട് ഡോർ പിന്നെ മാനുവൽ ആക്കിക്കണ്.
ഏ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ അങ്ങനാണല്ലേ?
ആ പക്ഷെ ഇതിന്റെ ഓപ്ഷനാണോ ഈ വി എക്സ് ഐക്കാണ് ഈ കണ്ണാടി വരിക, ഈ സ്പോക്ക് ലാമ്പ് വരിക, ഏഹ് അതൊക്കെ വി എക്സ് ഐക്ക് വരുള്ളൂ.
ആ അതെ ആ അതെ അതെ വരുള്ളൂ. ഓക്കെ.
അപ്പൊ ഇത് വി എക്സ് ഐ വണ്ടി വി എക്സ് ഐ ഇറങ്ങിയതാണ്.
ആ ഓക്കെ
പക്ഷെ ഇത് വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് പിന്നെ അപ്പം മാനുവൽ ആക്കിയത് കാരണം അങ്ങനെ ആക്കിയാണ്.
ആ ഓക്കെ, അങ്ങനെ ആക്കിയാണ് വി എക്സ് ആ.
അപ്പൊ വണ്ടി വി എക്സ് ഐ ആണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ വല്ല പൊളി മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാണ്ട് ആക്കിയാൽ വി എക്സ് ആ വി എക്സ് I ആർട്ടിന് വി എക്സ് ഐ ആണ്.
ആ പൊളിയും സാധനം കിട്ടിയോ? വെച്ചാ മതിയല്ലോ അല്ലേ? ആ ഓക്കെ, സീറ്റ് അതുണ്ട്.
ഏഹ് ആ അപ്പൊ എൺപത് വണ്ടി കൊണ്ടുപോകാം.
എൺപതിനായിരം റുപ്യക്ക് വണ്ടി എടുത്ത് തരും. പതിനെട്ട് മൈലേജ് കിട്ടും. ഇല്ല, പതിനഞ്ചിനുള്ളിൽ പറ, ആ ലെവലിൽ പറയല്ലേ അല്ലേ?
ആ പതിനെട്ട് പതിനഞ്ച് പതിനഞ്ച് മൈലേജ് കിട്ടുള്ളൂ. പതിനഞ്ച് മൈലേജ് കിട്ടുമ്പോൾ മാത്രമല്ല അഞ്ച് വർഷം വരെ ഓടിച്ചിട്ട് ഇനിയിപ്പോ ഇത് പൊളി മാർക്കറ്റിൽ കൊടുത്താലും കിട്ടും അമ്പത് റുപ്യ.
ആ അതെ, എന്നാലും നഷ്ടം വരൂല.
അതെ, ആ വിറ്റാൽ മതി.
അല്ലെങ്കിൽ പഠിക്കുന്നവർക്ക് വിറ്റാ മതി. ആ അടുത്ത വണ്ടി വീണ്ടും വാഗണർ അല്ലേ?
WagonR Black colour അതേ മോഡൽ ഇഞ്ചിനാണ് ഇതിനും വരുന്നത്.
Black colour. അതാണ്. ആ
പക്ഷെ ഇതിനെന്താ വെച്ചാൽ ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
ആ പേപ്പർ
ഇത് പിന്നെ പേപ്പർ ഈ കൊല്ലം അവസാനം പേപ്പറുണ്ട് പേപ്പറുണ്ട് വി എസ് ഐ ഉണ്ട്.
ആ ഇക്കൊല്ലം ലാസ്റ്റാണ് പേപ്പർ വരുന്നത്. നല്ല കറുപ്പ് കളറ്.
പക്ഷേ തട്ടുമുട്ട് റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിന് ചെറിയൊരു പൈസ കൂടും.
ആ കൂടും. ആ അതിലേറെ കുറച്ച് കൂടും, അത്രേ ഉള്ളൂ.
ആ കൂടും. ആ കിലോമീറ്റർ ഇതിൽ തൊണ്ണൂറ് ഓടിയാണ്.
കിലോമീറ്റർ ഓടിക്കണം എന്നാല് ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് പിന്നെ മൂന്നായിട്ടുണ്ട്.
വേറെ മേജർ റീപ്ലേസ് കാര്യം.
പക്ഷേ ഇത് ഇതല്ല, ഇതിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്.
ആ അടിപൊളി കവർ ചെയ്ത വണ്ടിയില്ലേ?
സീറ്റ് കവർ കാര്യങ്ങൾ, നാല് ഡോർ, രണ്ട് ഡോർ വിൻഡോ, ആ റീപ്ലേസ് കാര്യങ്ങൾ, തട്ടുമുട്ട് ഗ്ലാസ് ആവട്ടെ, ബോണ്ടാവട്ടെ, പാനല്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ? ഒരു പരിപാടി ഇല്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടേനു, ഒക്കെ ഉണ്ട്.
ടയറൊക്കെ നാല് പുതിയാണ്.
കരിമ്പത്തൻ ടയറുണ്ട്. അതേപോലെ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അതെ.
എ സി ഒക്കെ തണുപ്പല്ലേ?
ഏ തണുപ്പാണ്, എല്ലാം തണുപ്പാണ്.
എല്ലാം തണുപ്പാണല്ലേ?
എ സി പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, പവറിന്റെ വർക്കിംഗ് ആണ്.
ഒന്നും പറയാനില്ല, എല്ലാം പറഞ്ഞാണ്. ഓക്കെ,
ഇതൊക്കെ ഒന്നൊന്നര റുപ്യക്ക് പോണ വണ്ടികളാണ്.
എത്രക്ക് നമുക്ക് കൊടുക്കാം?
നമുക്ക് ഒന്നേ മുപ്പത്തഞ്ചില് അഞ്ച് റുപ്യ കമ്മിയാക്കിയാണ് ഒന്നേ മുപ്പത്തി.
കൊടുക്കാം ഒന്നേ മുപ്പിന് കൊടുക്കാം.
അതെ,
വലിയ ഓഫറിൽ അഞ്ചു രൂപ കുറവ്, എല്ലാത്തിനും അഞ്ചു രൂപ കുറവാണല്ലേ?
ഇനി പൈസ ഇല്ലാത്തവരാണെങ്കിൽ ആ വണ്ടി എടുത്തോട്ടെ, കമ്മിയുള്ളവരാണെങ്കിൽ.
ആ അതാണ്, അങ്ങനെ പറ്റും.
അതെ, ആ അതെ,
എൺപതിനായിരം റുപ്യ വണ്ടി കിടക്കുന്നുണ്ട്. ഒന്നേ മുപ്പിന് നമുക്ക് അടിപൊളി രണ്ടായിരത്തി ഒമ്പത് ഈ മാസം അല്ല ഈ വർഷം ലാസ്റ്റ് പേപ്പർ വരുന്ന വണ്ടി കൊടുക്കാം അല്ലേ?
ആ അതെ അതെ
ഒന്നേ മുപ്പത്തഞ്ച് ശേഷം ഒന്നേ മുപ്പിന് കൊടുക്കാം.
അതെ.
ലോൺ എത്ര കയറും?
ലോൺ ഇതുമ്മേ ഇത് ഒമ്പത് ഒമ്പതാവണ്ടേ, നോക്കാം, നമുക്ക് അന്വേഷിച്ച് നോക്കാം.
ആ നോക്കാം നമുക്കല്ലേ, അന്വേഷിച്ച് നോക്കണം അല്ലേ? പതിനഞ്ചിന്റെ ഉള്ളിലേക്ക് മൈലേജും കിട്ടും.
ആ അതെ
ആ അടുത്ത വണ്ടി ചെറിയ കായ്ക്കാല അടിപൊളി ബീറ്റ് അല്ല, സ്പാർക്ക് അല്ലേ?
അതെ Spark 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 ഇത് പിന്നെ നിലവിൽ കേട് കമ്പനികളൊന്നുമില്ല.
spark. Okay, ഒരു കംപ്ലൈന്റും ഇല്ലാത്ത വണ്ടിയാണ്.
വർക്കിംഗ് കണ്ടീഷനിലെ വണ്ടിയാണ്.
എത്ര മോഡലുണ്ട്?
ഇതിപ്പോ രണ്ടായിരത്തി എട്ട് മോഡലാണ്.
എട്ട് മോഡലാണ്.
അതെ, പേപ്പർ സാങ്കേതിക വശാൽ നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല.
പേപ്പർ എടുത്തുക്കണോ?
അപ്പൊ അത് കാരണം ഇത് നമ്മൾ ലാഭം എടുക്കാതെ, ലാഭമല്ല നഷ്ടത്തിനാണ് കൊടുക്കുന്നത്.
ഇല്ല. ആ ലാഭം വേണ്ട, നഷ്ടത്തിന് വണ്ടി തരും.
ആ അതായത് എന്താ വെച്ചാല് കൊടുവള്ളി രജിസ്റ്റർ അത് വരുന്നത്.
ഏ കൊടുവള്ളിയാണല്ലേ?
ആ ഇത് പേപ്പർ തെറ്റുകൊണ്ട് നമുക്ക് മലപ്പുറത്ത് പേപ്പർ കിട്ടൂല, കൊടുവള്ളി തന്നെ പോകണം.
ആ കൊടുവള്ളി തന്നെ പോണം. അപ്പൊ അതിന്റെ ആൾക്കാർ വരികയാണെങ്കിൽ വണ്ടി തരും ചെയ്യും.
ആ കൊടുവള്ളിയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാം, ഇതിന്റെ ആർ സി ഓണറുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പേപ്പറൊക്കെ എടുക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തു തരാം.
ആ ആ ചെയ്തുതരാം. ഓക്കെ.
നാൽപ്പത്തഞ്ച് റുപ്യ നമ്മൾ ചോദിക്കുന്നത്, അതിൽ അഞ്ച് റുപ്യ ഓഫർ വെച്ചിട്ട് നാൽപ്പത് റുപ്യ തരികയാണെങ്കിൽ ആ ടയർ പിന്നെ ഫുള്ളുണ്ട്, എ സി ഉണ്ട്, പവർ സ്റ്റാരിങ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, സീറ്റ് കവർ കാര്യങ്ങളുണ്ട്.
ഏ വെറും നാൽപ്പതിനായിരം ഉറുപ്പിയുള്ളൂ. ആ ആ അതുണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
ഏഹ് ഒരു പത്ത് പതിനഞ്ച് റുപ്യ ചിലവാക്കിയാൽ പേപ്പർ കൊടുക്കുക.
ആ പേപ്പർ എടുക്കാം.
പക്ഷെ അത് കൊടുവള്ളിയിലെ ആൾക്കാർക്കാവുമ്പോൾ കുറച്ച് എളുപ്പമുണ്ട്.
ഓക്കെ, എളുപ്പമുണ്ട്. മറ്റേ എണ്ണ അടിച്ച് അങ്ങോട്ട് പോണം.
അവിടെ ഏജന്റ് ഉണ്ട്, ആ ഏജന്റ് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കും ചെയ്യാം.
അങ്ങനെ ചെയ്യാലല്ലേ? എല്ലാ സെറ്റപ്പും ചെയ്തു തരും.
പക്ഷെ പക്ഷെ ആ പക്ഷെ പേപ്പർ നമ്മൾ കൈവിട്ട് കൊടുക്കൂല.
നാപ്പതിനായിരം റുപ്യക്ക് വണ്ടി പെടുന്ന തരും. ആ അതെ.
ഒന്നിക്കൽ ഓലെ പേർക്ക് മാറാനുള്ള സംവിധാനം ചെയ്തിട്ട്, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ അതിൻ്റെ ഒരു ഇതിലേ കൊടുക്കുള്ളൂ.
ആ ആ സെറ്റപ്പ് ചെയ്യും.
ആ
ഇപ്പൊ പേപ്പർ ഒന്നും ഇല്ലാതെ ഉണ്ടെങ്കിൽ നാപ്പതിനായിരം റുപ്യക്ക് വണ്ടി തരും. ഇനി പേപ്പർ എടുക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് റുപ്യ ഏറെ വരും.
അതെ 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 അത് കൊടുവള്ളിയിലെ ആൾക്കാർക്കാണെങ്കിൽ ഏറ്റവും മതി.
നാപ്പത്തി അമ്പത്തയ്യായിരം റുപ്യ വരും. അത് നമ്മൾ പറയുന്നുണ്ട്. എളുപ്പമായും ചെയ്തു അല്ലേ? ഓക്കെ. വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് മേജർ പരിപാടി ഒരു പരിപാടി ഇല്ല.
ഏ ഒരു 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 കംപ്ലൈന്റ് ഇല്ല. നമ്മൾ പേപ്പർ എടുക്കാൻ വേണ്ടി കൊടുന്ന വണ്ടിയാണ്. പക്ഷെ സാങ്കേതിക വശാൽ അങ്ങനെ പറ്റില്ല.
ആ ഓക്കെ, എടുക്കാൻ പറ്റിയില്ല, അത് നമ്മൾ വരുന്നത്. എന്ത് പെട്രോൾ വരുന്നത്?
പെട്രോള് മൈലേജ് ഒരു പാഞ്ചിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം. ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.